ചോദ്യപേപ്പർ ചോർച്ചയിൽ കോഴിക്കോട് ഡിഡിഇയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. യൂട്യൂബ് ചാനലുകളെ സംശയമെന്ന് ഡിഡിഇയുടെ മൊഴി. MS സൊല്യൂഷനിൽ ചോദ്യപേപ്പർ എത്തിയത് എങ്ങനെയെന്ന് അറിയില്ലെന്നും DDE Manoj Kumar മൊഴി നൽകി. വിശദാംശങ്ങൾ ഇംതിയാസ് കരീം നൽകും. ഇംതിയാസ്, DDE ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷഭരിതമായിരുന്നു. ഈ ഡിഡിഇയുടെ മൊഴിയിൽ മറ്റെന്തൊക്കെ കാര്യങ്ങളാണുള്ളത്?
മോത്തി, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഇതിലൊരു പ്രാഥമിക അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിലാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്നോണം ഈ Kozhikode DDE ആയിട്ടുള്ള മനോജ് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, അതിൽ സംശയമുണ്ട്. പക്ഷേ അതേസമയം MS സൊല്യൂഷനിൽ എങ്ങനെയാണ് ചോദ്യപേപ്പർ എത്തിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട് എന്ന രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനോട് ഇക്കാര്യത്തിൽ ഒരു ഏത് രീതിയിലാണ് ചോർച്ച സംഭവിച്ചു എന്ന് കരുതപ്പെടുന്നത് എന്ന രീതിയിൽ ക്രൈംബ്രാഞ്ച് വിദ്യാഭ്യാസ വകുപ്പിനോട് ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ടും കയ്യിൽ കിട്ടിയതിനു ശേഷമായിരിക്കും ഇപ്പോൾ MS സൊല്യൂഷന്റെ CEO ആയിട്ടുള്ള ഷുഹൈബിന്റെ മൊഴിയെടുക്കൽ നടപടിയിലേക്ക് പോവുക. പിന്നീട് അവിടെ തന്നെയുള്ള MS സൊല്യൂഷനിലെ മറ്റു അധ്യാപകരുടെ മൊഴിയും രേഖപ്പെടുത്തും. എന്നിട്ട് അതിനുശേഷം മാത്രമായിരിക്കും ഈ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി ഒരു FIR ഇടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ക്രൈംബ്രാഞ്ച് പോവുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ ആരോപണം നേരിടുന്ന MS സൊല്യൂഷനെതിരെയുള്ള പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. FIR ഇടുന്ന ഒരു നടപടിയിലേക്ക് ഇതുവരെ ക്രൈംബ്രാഞ്ച് പോയിട്ടുമില്ല. അതേസമയം തന്നെ ഈ വിദ്യാർത്ഥി സംഘടനകൾ KSU അടക്കം നേരത്തെ തന്നെ പരാതി ഇവിടുത്തെ റൂറൽ SP-ക്ക് അതുപോലെ തന്നെ പരാതിയെല്ലാം നൽകിയിരുന്നു. പിന്നീട് ഇത് സർക്കാർ ഇത് ഗൗരവത്തോടെ കാണുകയും അതിനു പിന്നാലെയാണ് ഇത് ക്രൈംബ്രാഞ്ചിന് കേസ് ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. എന്തായാലും അന്വേഷണം നടന്നു വരികയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ മൊഴിയെടുക്കൽ നടപടികളിലേക്ക് പോകുമെന്ന് തന്നെയാണ് അറിയുന്നത്. മോത്തി.